അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദേശം കണ്ടപ്പോൾ, ഈ പ്രകൃതി കണ്ടപ്പോൾ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു വാക്യമാണ് സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ ഒന്ന്. ഇപ്രകാരം പറയുന്നു: ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് അറിയത്തക്കവണ്ണം ആകാശത്തിലെ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുകയാണ്. Praise the Lord. നാം തിരിച്ചറിയണം ആകാശത്തിന്റെ വർണ്ണന എത്ര വലുതാണ്. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ പലപ്പോഴും അത് കാണാൻ കഴിയും. തന്നെ ഈ പ്രകൃതിക്കകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും ദൈവത്തിന്റെ വലിയ സൃഷ്ടിപ്പ് കാണാൻ കഴിയും. ദൈവത്തിന്റെ ഒരു വാക്കുകൊണ്ട് സകലവും ഉളവാക്കിയത് ഇത്രമാത്രം ഭംഗിയായി തീർന്നെങ്കിൽ, ഞാൻ പറയട്ടെ, മനുഷ്യൻ വർഷങ്ങളും കാലങ്ങളും കൊണ്ട് എടുക്കുന്ന പല ആ ടെക്നോളജികളും പരാജയപ്പെട്ടു പോകുമ്പോൾ ദൈവം ഒരു വാക്കുകൊണ്ട് സകലത്തെയും ഉളവാക്കിയപ്പോൾ ദൈവത്തിന്റെ ആ ആ വാക്കിനാലുണ്ടായ ആ മനോഹരമായ ഈ ഈ പ്രകൃതിയെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ ഓ ഹാലിയ വിസ്മയം തോന്നുവാനിടയായി തീരും. നാം തിരിച്ചറിയണം, അത്രമാത്രം ദൈവത്തിന്റെ സൃഷ്ടി അഗോചരമാണ്. അവന്റെ ജ്ഞാനം മനുഷ്യന് ഓ മനുഷ്യന്റെ ചിന്തകൾക്കപ്പുറമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറയട്ടെ, ഹാലയ്യ, ഈ ആകാശം എന്ന് പറയുമ്പോൾ ഹാലയ്യ, മലയാള ബൈബിൾ അങ്ങനെ എഴുതിയേക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, heaven and earth. Praise the Lord. Hallelujah. അന്നേരം നാം തിരിച്ചറിയാൻ ഇടയാകണം, ഈ മനുഷ്യൻ നിർമ്മിക്കുന്ന വീടുകൾ അവർ നാളെ അതിൽ തൃപ്തരല്ല. അവർ സൃഷ്ടിക്കുന്ന കാറുകൾ അതിലവർ തൃപ്തരല്ല. അവർ സൃഷ്ടിക്കുന്ന ഫ്ളാറ്റുകൾ അതിലവർ തൃപ്തരല്ല. ടെക്നോളജികൾ അവർ തൃപ്തരല്ല. ഓരോ ദിവസവും അതിന്റെ മോഡലുകൾ മാറ്റുമ്പോൾ ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, ദൈവം സൃഷ്ടിച്ചതിനെ ഒരിക്കലും മാറുവാനിടയായിട്ടില്ല. അതെല്ലാം അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ, അതിലൊരു മാറ്റമില്ല. ഇന്നും ദൈവം സൃഷ്ടിച്ചതിൽ ഒരു ഹല്ലേലൂയ അതിലൊരു വ്യത്യാസം വരുത്താൻ ദൈവം തയ്യാറായിട്ടില്ല. പക്ഷേ മനുഷ്യർ പലപ്പോഴും തന്റെ സൃഷ്ടിയിൽ ഹല്ലേലൂയ തൃപ്തരല്ലാതായി തീരുമ്പോൾ ദൈവം തന്റെ ഹല്ലേലൂയ ആ സൃഷ്ടിപ്പിൽ ഒരിക്കലും താൻ എന്ത് സംഭവിച്ചില്ല, അതിലൊരു ഹല്ലേലൂയ ആ പൂർത്തീകരണം കണ്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ മനുഷ്യർ അങ്ങനെയല്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നിട്ട് മനുഷ്യൻ പറയുക, ദൈവത്തിന്റെ ദൈവത്തെയോ ദൈവത്വത്തെയോ അംഗീകരിക്കാൻ കഴിയാതെ ദൈവമില്ല എന്ന് പറയുന്ന മനുഷ്യർ ഉണ്ട്. ഹല്ലേലൂയ. എന്നാൽ ദൈവവചനം പറയുന്നു, ഹല്ലേലൂയ, ദൈവം ഹല്ലേലൂയ ആകാ വായിച്ചില്ലേ, ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഹല്ലേലൂയ. അതിന്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും, ഹല്ലേലൂയ, അവ നിന്റെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യം, നിന്റെ വിരലുകളെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ ഓർക്കേണ്ടവൻ എന്തുമാത്രം. Praise the Lord. അങ്ങനെയെങ്കിൽ ഇതെല്ലാം മനുഷ്യനായി സൃഷ്ടിച്ച് മനുഷ്യന്റെ ഹല്ലേലൂയ മനുഷ്യനായി നിർമ്മിച്ചു തന്ന ദൈവത്തിന്റെ ആ സൃഷ്ടിപ്പത്ര അഗോചരമാണ്. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ആ ദൈവസ്നേഹം നമ്മുടെ അകത്തളത്ത് ചലിക്കണം. ദൈവ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ ഹല്ലേലൂയ മനുഷ്യന് ആവശ്യമുള്ള കറിയാപ്പില ഉൾപ്പെടെ താൻ സൃഷ്ടിച്ചിട്ടാണ് അവൻ അത് ചെയ്യുവാനിടയ ഹല്ലേലൂയ മനുഷ്യനെ സൃഷ്ടിക്കാനിടയായി തീർന്നത്. ഒന്നിനും കുറവില്ലാതാണ് ദൈവം സൃഷ്ടിച്ചത്. മനുഷ്യന് ആവശ്യമുള്ള സകല വിഭവങ്ങളും ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ദൈവം അവനായി ഒരുക്കി വെച്ചു. Praise the Lord. Hallelujah. എന്നാൽ ശാസ്ത്രം പലപ്പോഴും കണ്ടുപിടിക്കുന്ന അപര്യാപ്തങ്ങളായി പോകുമ്പോൾ അവര് അതിൽ ഹല്ലേലൂയ ആ അത് പരിമിതികളുള്ളപ്പോ ദൈവത്തിന്റെ സൃഷ്ടിയിൽ പരിമിതികളില്ല. അവൻ ആവശ്യമുള്ളത് ദൈവം കൊടുത്തു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പകൽക്കാലം പറയട്ടെ, ഹല്ലേലൂയ, സങ്കീർത്തന യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാൻ അവകാശം കൊടുത്തു. ഹല്ലേലൂയ. അതാണ് കർത്താവ് മനുഷ്യന്റെ പാപത്തിന്റെ ആ വലിയ പാപം നിമിത്തം മനുഷ്യനിലുണ്ടായ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ അവസാനത്തുള്ളി രക്തവും അവൻ കാൽവറി ക്രൂശിൽ ഊറ്റി നമ്മുടെ ഓരോരുത്തരെയും രക്ഷയ്ക്കായി. അതുകൊണ്ട് ആ കർത്താവ് അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവനെ സകല കഷ്ടങ്ങളിൽ വിടുവിച്ചെന്ന് സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ അഞ്ചിൽ പറയുമ്പോൾ ഹല്ലേലൂയ, ഇന്ന് രാത്രി ഇന്ന് പറയാനിടയാകുന്നത് ദൈവത്തിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിൽ ചാരുവാൻ, ദൈവത്തിലേക്ക് ഈ പ്രകൃതിയെ നമ്മളെ അതിനായി ഒരുക്കുകയാണ്. ഓ ഹല്ലേലൂയ, ആകാശം അതിനായി ഹല്ലേലൂയ ഒരുങ്ങിയിരിക്കുമ്പോൾ, ഹല്ലേലൂയ കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ തന്നെ ചാരുകയാണെങ്കിൽ നിങ്ങളെ കർത്താവിന്റെ വരവിങ്കൽ യോഹന്നാന്റെ സുവിശേഷം ഓ ഹല്ലേലൂയ പതിനാലാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു, ഞാൻ പോയി സ്ഥലമൊരുക്കിയ ശേഷം ഞാൻ ഇരിക്കുന്നു നിങ്ങളെ വീണ്ടും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ ആ ദൈവസ്നേഹത്തെക്കുറിച്ച്, ഹല്ലേലൂയ ദൈവസ്നേഹത്തെക്കുറിച്ച് ഒരിക്കൽ കൂടെ നാം ആഴത്തിൽ ഹല്ലേലൂയ ദൈവസ്നേഹത്തെക്കുറിച്ച് പഠിക്കുവാൻ, ആ ദൈവസ്നേഹത്തിൽ ആഴമായി ഹല്ലേലൂയ ഹല്ലേലൂയ നാം ഓരോരുത്തരും ആ ദൈവസ്നേഹത്തിൽ നിറഞ്ഞവരായി തീരാൻ ഹല്ലേലൂയ നാം ഓരോരുത്തരും ആയിത്തീരട്ടെ. ഈ ലോകത്തിലെ എല്ലാ ഹല്ലേലൂയ അവസ്ഥകളും മാറിപ്പോകും. ലോകത്തിലെ ബന്ധങ്ങളെല്ലാം കുഴിമാടം കൊണ്ട് അവസാനിക്കുമ്പോൾ നിത്യത വരെ എത്തിക്കുവാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് വാക്കു പറഞ്ഞ ഒരേ ഒരു ദൈവമാണ് ഹല്ലേലൂയ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതിനായി നിങ്ങളെ തന്നെ സമർപ്പിക്കാൻ ഇന്ന് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഹല്ലേലൂയ. ഈ പ്രകൃതിയിലെ ഓരോ ഓരോ സംഭവങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കുക, ഹല്ലേലൂയ, ആ പ്രകൃതിയുടെ ആ മനോഹാരിത. അത് മാത്രമല്ല, ആ പ്രകൃതിയിൽ മഞ്ഞിതാ വളരെ പെട്ടെന്ന് പൊങ്ങി വരുന്നു. ഹാലലിയ. ആരും ഹാലലിയ നമ്മൾ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് മഞ്ഞ് പൊങ്ങി അതിങ്ങനെ ഹാലലിയ മേപ്പോട്ട് പൊങ്ങി വരുന്നത് കാണാൻ കഴിയും. ഇതൊക്കെ ദൈവത്തിന്റെ സൃഷ്ടിയുടെ, അല്ലെ ദൈവത്തിന്റെ ഹാലലിയ സൃഷ്ടിപ്പിന്റെ വലിയ ഹാലലിയ ആ വിജയത്തെ അല്ലെങ്കിൽ ആ വലിയ പദ്ധതിയെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാകട്ടെ, ഒരു പാപിയായ വ്യക്തിയാകാം നിങ്ങൾ, ഹാലലിയ ഇന്ന് വരെ ഹാലലിയ നിങ്ങളുടെ ജീവിതത്തിൽ ആരും നിങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത നിലവാരത്തിലായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തെ ഹാലലിയ കൊടും പാപിയാണ് ഞാൻ ഇല്ല എന്ന് പറയാം. കർത്താവ് വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ കടും ചുമപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാൻ ശക്തിയുള്ള ഇന്ന് പകൽക്കാലം നീ ആ കർത്താവിന്റെ രക്തം നിന്റെ പാപത്തെ ഹിമം പോലെ വെളുപ്പിക്കുവാനിടയായി തീരും. നീ ഒരു അനുഗ്രഹിക്കപ്പെട്ട മാനപാത്രമായി മാറുവാൻ ദൈവം നിന്നെ ഇടയാക്കുമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാ. ഇന്ന് ഓ ഹാലലിയ ഞാൻ വിളിച്ചു പറയട്ടെ, ആ ദൈവ സ്നേഹത്തിലേക്ക്, ആ ദൈവിക പദ്ധതിയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓടിക്കയറാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹാലലിയ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കുമാർ. ഹാലലിയ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പറയുകയാണ്. ഹാലലിയ കർത്താവ് ഇത് ഹാലലിയ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ നിങ്ങൾ ഇത് കാണുമോ അതൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുവാനും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഹാലലിയ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീ മാത്രമല്ല നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന വചനപ്രകാരം ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.